ഇപ്പോൾ ദിലീപിൻ്റെ ഒരുപാട് സിനിമകളിൽ തമാശ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ ദിലീപ് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ കാണുന്ന തമാശകൾ, കാണിക്കുന്ന തമാശകൾ ജീവിതത്തിൽ ഒരു പരിധിവരെയെങ്കിലും പുലർത്താൻ സാധിക്കുന്നുണ്ട്.
ജീവിതത്തിലൊക്കെ തമാശ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ചില സമയങ്ങളിൽ വളരെ സീരിയസ് ആണ്. അത് ഒരുപാട് കാര്യങ്ങളുടെ ഫൈനൽ വേർഡ് നമ്മളാവുമ്പോൾ, അല്ലെങ്കിൽ ഒരു സീറ്റിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ തമാശ കാണിച്ചിരുന്നിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ പറയാൻ പാടില്ല. മരണ വീട്ടിൽ പോലും ഞാൻ തമാശ കണ്ട് അതറിയാതെ നമ്മുടെ കണ്ണ് അവിടെ ചെന്ന് ഇതാവും. നമ്മൾ ഹ്യൂമർ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് രോഗമാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ എന്ത് സീരിയസ് സംഭവം ഉണ്ടായാലും എന്ത് ട്രാജഡി ആണെങ്കിലും അതിൻ്റെ ഹ്യൂമർ ഉടനെ നമ്മുടെ തലയിൽ നമുക്ക് ആരോ പറഞ്ഞു തന്നെ പോലെ വരും. നമുക്കത് അത്ര അടുപ്പമുള്ള ആൾക്കാരോട് നമ്മൾ പറഞ്ഞ് പിന്നെ ഇവർ മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട്, കാരണം നമുക്കത് പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോളല്ലേ. അതുവേ ഈ ഒരു തമാശയും എത്ര ടെൻഷനുള്ളപ്പോഴും ഞാൻ തമാശ ഷെയർ ചെയ്തിട്ടുള്ള ആൾക്കാരെ, പ്രിയൻ സാറൊന്നും ഒരു തമാശ പുറത്തു കളയാൻ സമ്മതിക്കില്ല. റാഫി, സിബി ഉദയൻ, എല്ലാവരും ഇപ്പോൾ ജോഷി സാറിൻ്റെ അടുത്ത് എവിടെയും ചെന്ന് സത്യേൻ്റെ അടുത്തൊക്കെ നമുക്ക് എന്ത് തമാശ തോന്നിയാലും ചെന്ന് പറയാം. ചിലപ്പോൾ മൂടൊക്കെ ചില ആൾക്കാർ നോക്കേണ്ടി വരും. ചിലപ്പോൾ എനിക്ക് ഏത് സമയത്ത് തമാശ ഇത്, കാരണം ജീവിതം തന്നെ ഒരു തമാശയാണ്. കാരണം ജനനം മുതൽ മരണം വരെയുള്ള ഒരു ഗ്യാപ്പാണ് ജീവിതം. അത് ശരിക്കും സന്തോഷിച്ച് തീർക്കാനുള്ളതാണ്. പക്ഷെ ഞാനിങ്ങനെ പറയുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ അടിക്കുന്ന ആളാട്ടോ.
ഞാൻ മനസ്സിലാക്കിയത്തോളം ദിലീപ് ഇപ്പോൾ തെറ്റില്ലാത്ത സാമ്പത്തിക സുരക്ഷയുള്ള ഒരാളാണ്. അത്യാവശ്യ സൗകര്യങ്ങളും പണമൊക്കെ ഉണ്ട്. സാമ്പത്തിക സുരക്ഷ ദിലീപിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
സാമ്പത്തിക സുരക്ഷ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം പല സിനിമകളും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരുപാട് സിനിമകളിലെ പ്രൊഡ്യൂസർമാർ അവരെ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ ഒരുപാട് സിനിമകൾക്ക് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കാണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വർഷത്തിൽ വളരെ കുറച്ച് സിനിമകളെ ചെയ്യുന്നുള്ളൂ. അതിൽ ഒരു സിനിമ നമ്മൾ മിക്കവാറും കൊല്ലങ്ങളിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പണ്ടത്തെ പോലെയൊന്നും തിയേറ്ററിൽ നിന്നൊന്നും പൈസയൊന്നും വരുന്നൊന്നുമില്ല. ഇപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും കൂടി ഇട്ടിട്ടൊക്കെയാണ് സിനിമ ചെയ്യുന്നത്. ആ സിനിമ കിട്ടുമില്ലെന്നൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ആത്മസംതൃപ്തിയുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത് പൈസ കിട്ടുന്ന സിനിമയെന്ന്. ഈ സിനിമയിൽ തന്നെ ഞാൻ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരു കൊല്ലത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12,000 കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അവരും ജോലി ചെയ്തിട്ടാണ്, അവർ വെറുതെ വന്നിട്ടല്ല. പക്ഷേ എന്നാലും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നു എന്നൊക്കെ പറയാം. അപ്പം ഇതിൽ തന്നെ ഞാനിതെന്തായാലും ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ. പക്ഷേ നമ്മളിവിടെ ഉള്ളിടത്തും കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ചോദിക്കും ചില, എന്നാൽ പിന്നെ അതെടുത്ത് ബാങ്കിൽ വെച്ചൂടെ. എനിക്ക് അങ്ങനെ വലിയ ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റോളിംഗ് ആയിരിക്കും, മീൻസ് അങ്ങോട്ട് കിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ്റെ പേരിൽ ട്രസ്റ്റ് ഉണ്ട്. ട്രസ്റ്റിൽ നിന്നൊന്നും ഞാൻ പുറത്തുനിന്നൊന്നും പൈസ വാങ്ങിക്കുന്നില്ല. അത് മാസം ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഇപ്പം ക്യാൻസറിനാണെങ്കിൽ RCC ആയിട്ടും പിന്നെ ഓരോരോ മെഡിക്കൽ പ്രസ്ഥാനങ്ങളായിട്ട് ചേർന്നിട്ടും പഠിപ്പിക്കുക, അതുപോലെ കാഴ്ച കൊടുക്കുക, അങ്ങനെ വീടുണ്ടാക്കി കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ട്രസ്റ്റ് വഴി ചെയ്യുന്നത് എനിക്ക് കിട്ടുന്ന പൈസ എന്നാണ്. അതിനൊരു രൂപ ഞാൻ പുറത്തുനിന്ന് എടുക്കുന്നില്ല. അപ്പോൾ എനിക്കങ്ങനെ വലിയ ബാങ്ക് ബാലൻസ് ഉണ്ട് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട്.
അല്ല, ഞാൻ പൈസ ഒന്നും ചോദിക്കാനായിട്ടല്ല ചോദിച്ചത്.
അല്ല, ചോദിക്കാനാണെങ്കിൽ നിങ്ങൾ എത്ര ചോദിക്കും, എനിക്ക് തരാവുന്നുള്ളൂ. പക്ഷെ ആൾക്കാർ വിചാരിക്കും, എല്ലാവരും ചിന്തിക്കും. ഇപ്പം നമുക്ക് ചിന്തിക്കാം, എല്ലാവർക്കും എല്ലാവരും പ്രശ്നമുണ്ട്. 1000 കിട്ടണവർ 1000-ൻ്റെ പ്രശ്നം, അംബാനിക്ക് അംബാനിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരും പ്രശ്നമുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ സമ്പന്നനാണ്. കാരണം ഞാനൊരു 1000-ൻ്റെ നോട്ട് അല്ലെങ്കിൽ 100-ൻ്റെ നോട്ട് കാണാൻ കൊതിച്ച കാലമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ സമ്പന്നനാണ്. അതില്ലെന്ന് പറഞ്ഞാൽ ദൈവം പൊറുക്കില്ല. കാരണം അതെനിക്ക് ദൈവം തരുന്നുണ്ട്. പ്രശ്നങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ സിനിമയുടെ പ്രശ്നങ്ങളോ പൈസ വന്നില്ല, അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ കുറേ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും, നമ്മളെല്ലാവർക്കും കറക്റ്റ് സമയത്ത് കൊടുക്കണം, നമുക്ക് ഇങ്ങോട്ട് കറക്റ്റ് സമയത്ത് കിട്ടില്ല. അപ്പോൾ ആലോചിക്കും, ഞാനൊരു സർക്കാർ ജീവനക്കാരനാണ്, ഒരു 10-10,000 രൂപ ശമ്പളമൊക്കെ ഉള്ള ഒരാളാണെന്ന് ഇങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ തീരും. മറ്റുള്ളവരുടെ പ്രശ്നം അവിടെ ഉണ്ട്, അത് വേറെ പ്രശ്നം. പക്ഷേ ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒരുപാട് ശമ്പളങ്ങളൊക്കെ കൊടുക്കണ്ടല്ലേ, അപ്പം അങ്ങനെയുള്ള കാര്യം. പക്ഷേ ഞാൻ ആ കാര്യത്തിലൊക്കെ ദൈവാനുഗ്രഹം ഉള്ള ഒരാളാണ്.
ഒരു നടനെന്നുള്ള നിലയിൽ ദിലീപിൻ്റെ അടുത്ത ആഗ്രഹം എന്താണ്? ഇപ്പോൾ കൊമേഴ്സ്യൽ പടങ്ങൾ വിജയിക്കുന്ന പടങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ദിലീപ് എന്ന നടൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാനുള്ള വേഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു?
ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ളത് നല്ലൊരു പെർഫോമർ, നല്ലൊരു ആക്ടർ, ഏത് വേഷവും കൊടുത്താൽ അയാളുടെ കൈകൾ ഭദ്രമാണ്, എന്തും ചെയ്ത് ഫലിപ്പിക്കാൻ കഴിവുള്ള ഒരാളായി മാറുക, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒന്ന് രണ്ട് സീനിലൊക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനെയൊക്കെയായി. പിന്നെ ഒരു കാലത്ത് പറഞ്ഞു, ഇതിനു മുമ്പ് പോയ ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ള വേഷങ്ങൾ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു 4-5 മാസം അഭിനയം നിർത്തി. എന്നിട്ടാണ് പിന്നെ ഞാൻ എനിക്ക് മാത്രം പറ്റുന്ന കഥാപാത്രങ്ങളുടെ പുറകെ അന്വേഷണങ്ങളായിട്ട് പോയത്. അത് ഭാഗ്യം സഹായിച്ച് അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ എനിക്ക് കിട്ടി. അപ്പോഴാണ് എനിക്ക് എല്ലാവരും പറഞ്ഞു ഭയങ്കര ആകാരം, മറ്റേ പൊക്കം, വണ്ണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സിനിമയിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് പറ്റുന്നത് നമ്മളുടെ രീതികൾ, നമ്മളുടേതായ ഒരു സ്ഥാനം ഉണ്ടാക്കാനുള്ളൊരു ശ്രമം, അത് ഞാൻ ശ്രമിച്ചു. അത് പണ്ട് ഞാനൊരു കണ്ണട വെക്കാൻ പോലോ അല്ലെങ്കിൽ താടി വെക്കാൻ പോലോ ആരും സമ്മതിക്കായിരുന്നില്ല, പ്രൊഡ്യൂസർമാരാരും. ഇന്ന് ഏത് തരത്തിൽ വേഷം കെട്ടാനും അവർക്ക് ആ ചോദ്യങ്ങളൊന്നുമില്ല. കഥ നന്നായിരിക്കണം. കാരണം എൻ്റെ പ്രേക്ഷകർ അതിനുള്ള ലൈസൻസ് എനിക്ക് തന്നു കഴിഞ്ഞു. പക്ഷെ അത് എൻ്റെ വലിയൊരു ഉത്തരവാദിത്വമാണ്, കൂട്ടുകയാണ്.
കാരണം എന്നെ ഇപ്പോൾ കഴിഞ്ഞ കാല സിനിമകളിൽ നിന്ന് എൻ്റെ സിനിമ മോശമായിട്ടുണ്ടെങ്കിൽ അവർക്ക് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിലുള്ള സംഭവങ്ങൾ എൻ്റെ സിനിമയിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്. അത് കിട്ടുന്ന സമയത്ത് അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് എനിക്ക് തരണമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.